ശ്യാമേ ഓണയോ ശ്യാമേ ഓണയോ.
ക്യാമറ സത്യം പറയുമ്പോൾ കള്ളക്കഥകൾ മെനയും റാണി. കൂട്ടുപിടിക്കാൻ ഗോവിന്ദൻ, കൂട്ടുപിടിക്കാൻ ഗോവിന്ദൻ. മണ്ഡലമാർക്കം അറിയാത്ത എം എൽ എയും ഇവരെ പേടിച്ചാർക്കും ഇവിടെ
ഞങ്ങൾ അവിടെ വെച്ച് ഒരു ഒരു പ്രതിഷേധം ഒരു രണ്ട് ഒരു രണ്ട് വാക്ക് പ്രസംഗിച്ച് നമ്മളങ്ങ് ഇറങ്ങും. അല്ലാതെ അവിടെ ഞങ്ങൾ ആക്രമിക്കാനും മുകളിൽ കയറാനൊന്നുമില്ല.
പ്രതിഷേധം, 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 ആർ ടി സിയിൽ പ്രതിഷേധം, ആർ ടി സിയിൽ പ്രതിഷേധം,
ഞങ്ങൾ
ആർ ടി സിയിലെ ഡ്രൈവറിനെതിരെ, ആർ ടി സിയിലെ ഡ്രൈവറിനെതിരെ, ആർ ടി സിയിലെ ഡ്രൈവറിനെതിരെ കള്ളക്കേസ് കൊടുത്തൊരു മേയർ,
കള്ളക്കേസ് കൊടുത്തൊരു മേയർ,
കള്ളക്കേസ് കൊടുത്തൊരു മേയർ.
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
അധികാരത്തിൻ മത്തുപിടിച്ച്,
അധികാരത്തിൻ മത്തുപിടിച്ച്,
അധികാരത്തിൻ മത്തുപിടിച്ച്,
അധികാരത്തിൻ മത്തുപിടിച്ച്
അധ്വാനിക്കും തൊഴിലാളികളെ,
അധ്വാനിക്കും തൊഴിലാളികളെ,
അധ്വാനിക്കും തൊഴിലാളികളെ,
അധ്വാനിക്കും തൊഴിലാളികളെ
കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ,
കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ,
കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ,
കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ.
തക്കം പാർത്തൊരു മേയർ റാണി,
തക്കം പാർത്തൊരു മേയർ റാണി.
ഇല്ല ഇല്ല നടക്കില്ല,
ഇല്ല ഇല്ല നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല.
കേരള മണ്ണിൽ നടക്കില്ല, ക്യാമറ സത്യം പറയുമ്പോൾ,
ക്യാമറ സത്യം പറയുമ്പോൾ,
ക്യാമറ സത്യം പറയുമ്പോൾ,
ക്യാമറ സത്യം പറയുമ്പോൾ
കള്ളക്കഥകൾ മെനയും മേയർ,
കള്ളക്കഥകൾ മെനയും മേയർ,
കള്ളക്കഥകൾ
മെനയും മേയർ.
കൂട്ടുപിടിക്കാൻ ഗോവിന്ദനും,
കൂട്ടുപിടിക്കാൻ ഗോവിന്ദൻ.
മണ്ഡലമാർക്കും അറിയാത്ത,
മണ്ഡലമാർക്കും അറിയാത്ത
കെട്ടിയവനെന്നൊരു എം എൽ എയും,
കെട്ടിയവനെന്നൊരു എം എൽ എയും
ഇവരെ പേടിച്ചാർക്കും ഇവിടെ,
ഇവിടെ പേടിച്ചാർക്കും ഇവിടെ.
വാഹനത്തിലിറക്കണ്ടേ,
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 വാഹനത്തിലിറക്കണ്ടേ.
ഡ്യൂട്ടിയിലുള്ള ഡ്രൈവറിനെ,
ഡ്യൂട്ടിയിലുള്ള ഡ്രൈവറിനെ,
ഡ്യൂട്ടിയിലുള്ള ഡ്രൈവറിനെ,
ഡ്യൂട്ടിയിലുള്ള ഡ്രൈവറിനെ
കഴിവില്ലാത്തൊരു പോലീസ്,
കഴിവില്ലാത്തൊരു പോലീസ്.
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
കേരള മണ്ണിൽ നാണക്കേട്,
കേരള മണ്ണിൽ നാണക്കേട്.
നമ്മുടെ ആൾക്കാരെ ബാക്കിൽ വാ.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യൂണിയന്റെ ടി ഡി എഫിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ബഹുമാന്യനായ വിൻസെന്റ് എം എൽ എ,
എടുത്തോ? എവിടെ?
ബഹുമാന്യനായ വർക്ക് ടി ഡി എഫിന്റെ working president Shri Vincent M L A,
കുറച്ച് അങ്ങോട്ട് വെച്ചു.
T D എഫിന്റെ ഭാരവാഹി ശ്രീ സോണി, ശ്രീ രാജേഷ്, ഷിബു, സന്തോഷ്, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന ടി ഡി എഫിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സിയിലെ ഒരു ഡ്രൈവർക്ക് നേരെ നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട തിരുവനന്തപുരത്തിന്റെ നഗരസഭയുടെ പിതാവായ ശ്രീ ആര്യ രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭർത്താവും കോർപ്പറേഷനിലും അതുപോലെ മണ്ഡലത്തിലും തിരുവനന്തപുരത്തും ഒക്കെ അഴിഞ്ഞാടുന്നതിന്റെ ഭാഗമായിട്ട് K S R T C bus ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിനെ ചെറുത്ത് അതിന്റെ മുന്നിൽ കാർ ക്രോസ് ചെയ്തിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് യാത്രക്കാരെ പെരുവഴിയിലാക്കിയ ഈ പിന്നെ നടപടിക്കെതിരെയാണ് ഞങ്ങളിന്ന് ഈ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അണ്ണാ കുറച്ച് അങ്ങോട്ട് തള്ളി വേണം. ഞാൻ ഇവിടെ ട്രൈ കൂടെ ഇറങ്ങി പോവും.
അതിന് ഒരു പാവപ്പെട്ടവൻ ഒരു ഓടുന്ന K S R T C ബസിന്റെ മുന്നേ ഒരു ബൈക്ക് കൊണ്ട് പിടിച്ചാലോ ഒരു കാറ് കൊണ്ട് പിടിച്ചാലോ അവനെ എതിരെ കേസെടുക്കുന്ന, അവനെ ഓട്ടിച്ചിട്ട് പിടിക്കുന്ന ഇവിടുത്തെ പോലീസിന് ഇവിടെ ആര്യ രാജേന്ദ്രന്റെയും ഇവിടെ തെമ്മാടിത്തരം കാണിക്കുന്ന എം എൽ എയുടെയും പേരിൽ ഒരു കേസെടുക്കുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്.
തട്ടല്ലേ, കൈയായിട്ടുന്നോണ്ട് എനിക്ക് കിട്ടില്ല. കയ്യിലാണ്.
ഇത്തരത്തിൽ തെറ്റായ നയങ്ങൾക്ക് കുടപിടിക്കുന്ന മാനേജ്മെന്റിനെതിരെ പ്രതികരിക്കുവാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അല്ല, താഴ്ത്തിയില്ലല്ലോ എന്ന് പറയാം.
നിങ്ങൾക്കറിയാം, K S R T C ശമ്പളത്തിനായാലും മാനേജ്മെന്റും സർക്കാരും കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തത്തിനെതിരെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുവാൻ ഇവിടെ ടി ഡി എഫ് എന്നൊരു സംഘടന മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓടിക്കൊണ്ടിരുന്ന തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം സർവീസ് നടത്തി വന്ന ആ ഡ്രൈവറെ കൊണ്ട് മെഡിക്കൽ പരിശോധന എടുത്തുവെങ്കിൽ ആ വണ്ടി തടഞ്ഞിടുവാനും അവരെ അസഭ്യം വിളിക്കുവാനും നിങ്ങൾ ഈ നാടായ നാട് മൊത്തം ഈ തിരുവനന്തപുരത്തിന്റെ മേയറും ഇവിടുത്തെ എം എൽ എയും കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ കാണിച്ച മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നിനോ മതോന്മത്തരായിരുന്നു എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അവരെയല്ലേ മെഡിക്കൽ കൊണ്ടുപോയി മെഡിക്കൽ എടുക്കേണ്ടത്? അവരെയല്ലേ വൈദ്യപരിശോധന നടത്തേണ്ടത്? അപ്പോ ഇവിടെ കയ്യൂക്കുള്ളവനും അധികാരമുള്ളവനും എന്തും കാണിക്കാം, എന്ത് ഹുങ്കും കാണിക്കാമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കേരളം അധപ്പതിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെ ഭരണവും പിണറായി വിജയന്റെ പോലീസും ഈ കിരാതമായ ഈ നരഹത്യക്ക് ഈ കേരളത്തിൽ ഓരോ ദിവസവും നടക്കുന്ന കൊള്ളരുതായ്മയ്ക്കും കൊലയ്ക്കും കൊള്ളയ്ക്കുമൊക്കെ ഇവിടുത്തെ പോലീസുകാരും കൂട്ടുനിൽക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഞങ്ങൾ ആ ഡ്രൈവർ കൊണ്ട് പരാതി കൊടുത്തിട്ട് അത് രജിസ്റ്റർ ചെയ്യുവാനോ അംഗീകരിക്കുവാനോ അന്വേഷിക്കുവാനോ വാദിയാര് പ്രതിയാര് എന്നുള്ളതൊക്കെ പിന്നെ കണ്ടുപിടിക്കാം. എങ്കിലും അത്തരത്തിൽ മാന്യമായ ഇവിടുത്തെ സാധാരണക്കാരന് നിയമം നടപ്പിലാക്കുവാൻ ഇവിടുത്തെ പോലീസുകാർ ബാധ്യസ്ഥരാവണം. അതുപോലെ തന്നെ അവനെ സർവീസിൽ ഒരു തെറ്റും ചെയ്യാത്ത അവനെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുകയും ഡ്യൂട്ടിക്ക് അയക്കാതെയും അവനെതിരെ നടപടിയെടുക്കുവാനും ശ്രമിച്ച, അല്ലെങ്കിൽ അവൻ ആ ഡ്രൈവറിനും K S R T C എന്നുള്ള പ്രസ്ഥാനത്തിനുമെതിരെ തെറ്റായ നടപടി കാണിച്ച, തെറ്റ മോശമായ രീതിയിലൂടെ ആ വണ്ടി തടഞ്ഞിട്ട് അവർക്കെതിരെ ഒരു കുഞ്ഞു കേസ് കൊടുക്കുവാൻ പോലും മാനേജ്മെന്റ് തയ്യാറായില്ല. അതിനെതിരെയാണ് ഞങ്ങൾ ഈ ഈ പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് മാന്യമായ ന്യായമായ നീതി കിട്ടിയില്ലെങ്കിൽ ഈ സമര ഈ സമരം ഇവിടെ അവസാനിപ്പിക്കില്ല, ഞങ്ങൾ താടിപ്പടർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി ടി ഡി എഫിന്റെ ആരാധ്യനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ആരാധ്യനായ വിൻസെന്റ് എം എൽ എ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ശ്രീ അജയൻ, ശ്രീ സോണി, പ്രിയപ്പെട്ട ശ്രീ രാജേഷ് ഉൾപ്പെടെ ഇവിടെ ഇന്ന് ഈ പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ നഗരം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ ഗുണ്ടായിസത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഒരു K S R T C ബസ്സിനെ റോങ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് ആ ബസ്സിനെ ബസ്സിനെ അതിന്റെ യാത്രയെ തടസ്സപ്പെടുത്തി ഡ്രൈവറുടെ ഡോറ് ബലമായി വലിച്ചു തുറന്ന് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും പോലീസിന്റെ സഹായത്തോടു കൂടി ആ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയും യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിടുകയുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് മേയറും എം എൽ എയും സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് പിന്നീട് അവർ ചമച്ച ഭാഷ്യം ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദൃശ്യങ്ങളിൽ കാണുന്നുമുണ്ട്. രാത്രിയിൽ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിൽ ഡ്രൈവറെ പോലും കാണാൻ പുറത്തുള്ളവർക്ക് കഴിയില്ല എന്നിരിക്കെ ഈ സംഭവം വിവാദമായപ്പോൾ മേയർ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രതിരോധം മാത്രമാണ് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളത്. ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത് എന്താണ്? പോലീസിനെയോ K S R T C അധികൃതരെയോ ഒരു ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ പോലും ശക്തമായ നടപടികൾ ഉണ്ടാകും എന്നിരിക്കെ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത് അവരുടെ അഹങ്കാരമാണ്. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഓടാൻ കെ എസ് ആർ ടി സിക്ക് എന്ത് അധികാരം? ഞങ്ങളല്ലേ ഈ കാറിൽ യാത്ര ചെയ്യുന്നത്? അപ്പോൾ ഞങ്ങളുടെ യാത്ര സുഗമമാക്കാൻ മറ്റു വാഹനങ്ങളെല്ലാം മാറിക്കൊടുക്കണം എന്നുള്ള അഹങ്കാരമാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്.
അഹങ്കാരത്തിന്റെ ട്രാൻസ്ലേഷനായി സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വ്യക്തി പോലും, സി പി എമ്മിൽ ഒരാൾ പോലും ഈ അഹങ്കാരം നിറഞ്ഞ, ഈ തനി ഗുണ്ടായിസം നിറഞ്ഞ ഈ പ്രവർത്തനത്തെ തള്ളിപ്പറയാൻ സി പി എമ്മിൽ ഒരാൾ പോലുമില്ല എന്ന് മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി എമ്മിന്റെ സൈബർ സഖാക്കളും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദനും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇത്തരത്തിലുള്ള എന്ത് നടപടിയും ഞങ്ങൾ ആ വീണ്ടും ആവർത്തിക്കും എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പാണ്. ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ പുലർച്ചെ രണ്ടര മണിക്കാണ് ഡ്രൈവർ വിധു ഇവിടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് യാത്ര ആരംഭിച്ച് കോട്ടയം വഴി തൃശ്ശൂരിൽ പോയത്. രാവിലെ പത്ത് മണിക്ക് അവിടെ എത്തുന്നു. പന്ത്രണ്ടരയ്ക്ക് വീണ്ടും അവിടെ നിന്ന് തിരിച്ച് യാതൊരു വിശ്രമവുമില്ലാതെ തിരിച്ചു വന്ന് രാത്രി പത്തര മണിയായപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സംഭവം ഉണ്ടായ ഉടനെ പോലീസ് വന്ന് ഒരന്വേഷണവും നടത്താതെ ഭരണകക്ഷി അംഗങ്ങൾ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന വെറും ഭരണകക്ഷി അനുകൂല്യമായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരെയും സി പി എമ്മുകാരെയും പോലെ പെരുമാറിയിട്ടുള്ള പോലീസ് ഒന്നും അന്വേഷിക്കാതെ ഡ്രൈവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. തലേ ദിവസം മുഴുവനും ഉറക്കമിളച്ച ആ ഡ്രൈവറെ ആ രാത്രി മുഴുവനും പോലീസ് സ്റ്റേഷനില് ഒരൊറ്റ വിശ്രമിക്കാൻ പോലും അവസരം കൊടുക്കാതെ അവിടെ ഇരുത്തിയിരിക്കുന്നു. തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ടത്? പോലീസ് ചെയ്യേണ്ടത് ആ ഡ്രൈവറെ ഡ്രൈവർ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൽ രണ്ട് പോലീസുകാർക്ക് കയറാം. എന്നിട്ട് തമ്പാനൂരിൽ വന്ന് യാത്രക്കാരെ മുഴുവനും ലക്ഷ്യസ്ഥാനത്ത് ഇറക്കിയതിന് ശേഷം നടപടി ആരംഭിക്കാം. പക്ഷെ മേയറും ഭരണകക്ഷി എം എൽ എയുമാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് യാത്രക്കാർ പെരുവഴിയിലായാലും കുഴപ്പമില്ല, ബസ് അവിടെ തന്നെ നടു റോഡിൽ കിടന്നാലും കുഴപ്പമില്ല എന്ന ഒരു ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് ഓ ഈ ഭരണകക്ഷി എം എൽ എയുടെ മുന്നിൽ മുട്ടുവിറച്ചുകൊണ്ടാണ് പോലീസ് ഈ നിയമവിരുദ്ധമായ നടപടികൾക്ക് സ്വീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാം, ദീർഘദൂരം യാത്ര ചെയ്തു വരുന്ന യാത്രക്കാർ തമ്പാനൂർ സ്റ്റേഷനിൽ ഇറങ്ങി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ, കാട്ടാക്കടയിലേക്ക് പോകാൻ, അല്ലെങ്കിൽ പാറശാലയിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലേക്കെല്ലാം പോകാൻ അവർക്ക് ബസ് കിട്ടുന്നത് തമ്പാനൂർ സ്റ്റേഷനിൽ നിന്നാണ്. അവിടെ പോലും എത്താതെ അവരെ പാളയത്ത് തന്നെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം, എം എൽ എ തന്നെ പോയി അവരെ ഇറക്കി വിട്ടു എന്നുള്ളതാണ്. ഈ മേയർ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ, എന്തെങ്കിലും ന്യായം മേയറുടെ ഭാഗത്തുണ്ട് എങ്കിൽ എന്തിനാണ് റെക്കോർഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളാണ് ശരിയെങ്കിൽ ആ വീഡിയോ പരസ്യപ്പെടുത്തേണ്ടത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമല്ലേ? മേയറല്ലേ? ഞങ്ങളാണ് ശരി, ഡ്രൈവറാണ് തെറ്റെങ്കിൽ അവിടെ റെക്കോർഡ് ചെയ്ത വീഡിയോ അതിന് കൂടുതൽ പ്രചരണം കൊടുക്കുകയും കൊടുക്കുമായിരുന്നത് മേയറല്ലേ? അപ്പൊ ആ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്, ആ ഡിലീറ്റ് ചെയ്ത ആ വീഡിയോയ്ക്കുള്ളിൽ എല്ലാം ഉണ്ട്. ആ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്നത്, ആ ഡ്രൈവർക്കെതിരെ നടത്തുന്ന ആക്രോശങ്ങൾ, ഇതെല്ലാം അതിനകത്തുണ്ട്.
ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം, പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രാജാവിന്റെ മകൻ എന്നൊരു സിനിമ, മോഹൻലാൽ ജാമ്യമെടുക്കാൻ വേണ്ടി, അധോലോക രാജാവ് ജാമ്യമെടുക്കാൻ വേണ്ടി കോടതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു പ്രസ് ഫോട്ടോഗ്രാഫർ അയാളുടെ ഫോട്ടോ എടുക്കുന്നു. വളരെ രൂക്ഷമായി അയാളെ നോക്കുന്ന അധോലോക നായകന്റെ മുന്നിൽ വെച്ച് ആ ക്യാമറ തുറന്ന് മുഴുവൻ ഫിലിമും നശിപ്പിച്ച് കളയുന്നതിന് സമാനമല്ലേ അവർ ഒരാൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഭയന്ന് വിറച്ച് അയാൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ സി പി എമ്മുകാരെ എത്രമാത്രം, ആ സി ഭരണകക്ഷി നേതാക്കന്മാരെ എത്രമാത്രം ആളുകൾ ഭയപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒന്ന്, മേയറും എം എൽ എയും നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരായി കേസെടുക്കണം. ഇത് അതിക്രമമല്ലാതെ മറ്റൊന്നുമല്ല. ഒരു പരാതി എഴുതിക്കെടുക്കുകയോ പരാതി ഫോണിൽ വിളിച്ചു പറയുകയോ ചെയ്താൽ നടപടി എടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിരിക്കെ സാധാരണ കൊട്ടേഷൻ സംഘങ്ങൾ ചെയ്യുന്നത് പോലെ ബസ്സിനെ ചേസ് ചെയ്ത് റോങ് സൈഡിലൂടെ കയറി ബസ്സിന്റെ മുന്നിൽ കാറ് നിർത്തി ഇറങ്ങി വന്ന് ബലമായി ഡോർ തുറന്ന് അയാൾക്കെതിരെ ആക്രോശിക്കുകയും അയാളുടെ പിതാവ് ഉൾപ്പെടെ ഇത് നിന്റെ തന്തയുടെ വകയാണ് എന്ന് ചോദിക്കുമ്പോൾ അത് വിലക്കേണ്ട, അത്തരത്തിലുള്ള ഒരു നടപടി എടുക്ക എടുക്കുന്നത് മാതൃകാപരമല്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നവർ അവർ തന്നെയാണ് ഇത്തരം നടപടികൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. അപ്പൊ അവർക്കെതിരെ കേസെടുക്കാൻ ഒരു പരാതി, ഈ ഡ്രൈവർ പരാതി അന്ന് രാത്രി തന്നെ പരാതി നൽകിയിട്ട് ഇന്ന് വരെ ആ പരാതിയിൽ നടപടിയെടുക്കാതിരിക്കുന്ന പോലീസ്, അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എ കെ ജി സെന്ററിൽ സ്റ്റാമ്പ് ഒട്ടിച്ചല്ല നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് എന്നാണ് എനിക്ക് പോലീസുകാരോട് പറയാനുള്ളത്. എന്തെങ്കിലും നീതിബോധം പോലീസിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അടിയന്തരമായി കേസെടുക്കണം. രണ്ട്, യാത്രക്കാരെ വഴിയിലിറക്കി വിട്ട് ആ ആ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുന്നത് ചെയ്ത് യാത്രക്കാരെ വഴിയിലിറക്കി വിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. രാത്രി മുഴുവനും, ഒരു രാത്രി മുഴുവനും ഓടിച്ച് അടുത്ത രാത്രി മുഴുവനും വിശ്രമമില്ലാതെ സകല മനുഷ്യാവകാശ ലംഘനത്തിനും ആ ഡ്രൈവറെ വിധേയനാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. സാധാരണയായി പലപ്പോഴും റോഡ് റോഡിലൂടെ K S R T C bus യാത്ര ചെയ്യുമ്പോൾ ആ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട്. അന്നെല്ലാം K S R T C ആണ് പരാതിക്കാർ. ഡ്രൈവറെ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ കണ്ടക്ടർക്ക് നേരെ എല്ലാം കയ്യേറ്റമോ അല്ലെങ്കിൽ തർക്കങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായാൽ unit officer K S R T C ആണ് പരാതി കൊടുക്കേണ്ടത്. നാളിതുവരെയായിട്ട് K S R T C പരാതി കൊടുത്തിട്ടില്ല. കെ എസ് ആർ ടി സിയുടെ ഒരു സർവീസ് ബല- വളരെയധികം ഏഹ്, ബലം ബലം പ്രയോഗിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ സർവീസ് തടസ്സപ്പെടുത്തിയിട്ട് ആ K S R T C ഒരു പരാതി പോലും നാളിതുവരെ കൊടുക്കാതിരുന്നത് ഈ ഭരണകക്ഷി എം എൽ എയും മേയറെയും ഭയന്നുകൊണ്ടാണ്. നാളെ ആർക്ക് വേണമെങ്കിലും K S R T C bus തടയാം, കാറ് കൊണ്ട് അതിന്റെ മുന്നിലിട്ട് തടയാം. തടഞ്ഞാൽ തടയുന്നവർക്കെതിരെ അല്ല കേസ്, ആ വണ്ടി ഓടിച്ച ഡ്രൈവർക്കെതിരായിട്ടാണ് കേസെടുക്കുന്നത്. സാധാരണയായി കാണുന്നത് എന്താണ്? ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ യൂണിറ്റ് ഓഫീസർ കേസ് കൊടുക്കും. അവിടെ ട്രിപ്പ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ട്രിപ്പ് മുടങ്ങിയതിനുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിട്ടുള്ള നൂറുകണക്കിന് കേസുകൾ ഈ കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിലുള്ള നൂറുകണക്കിന് കേസുകൾ, ഓരോ മാസവും ഇത്തരം കേസുകളുണ്ട്. അതിലെല്ലാം പ്രതിയാക്കപ്പെടുന്നത് വണ്ടി തടയുന്നവരാണ്. ഇവിടെ വണ്ടി ഓടിച്ചയാളെയാണ് പ്രതിയാക്കിയിരിക്കുന്നത്. ഇതുപോലൊരു മാനേജ്മെന്റ്, ഈ മാനേജ്മെന്റിൽ നിന്ന് തൊഴിലാളികൾക്ക് എന്ത് സംരക്ഷണമാണുള്ളത്? K S R T C നിർദ്ദേശിക്കുന്ന റോഡിലൂടെ വണ്ടി ഓടിച്ചിട്ട് അവർ പറയുന്ന സമയത്തിനുള്ളിൽ വണ്ടി എത്തിക്കുമ്പോ ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം, ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് സംരക്ഷണമാണ് കൊടുക്കാനുള്ളത്? കെ എസ് ആർ ടി സിക്കെതിരായി പ്രവർത്തിച്ചവരെ, സർവീസ് മുടക്കിയ ആളുകളെ സംരക്ഷിക്കുന്ന നിലപാട് K S R T C management സ്വീകരിക്കുന്നതിനെതിരായിട്ടാണ് നമ്മൾ ഇന്ന് ഈ മാർച്ച് ചീഫ് ഓഫീസിന് മുന്നിലേക്ക് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടത് കെ എസ് ആർ ടി സിയിൽ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ഇന്ന് വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. യദു വെറും എഴുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. ആ താൽക്കാലിക ജീവനക്കാരന് നേരെ ഒരു കയ്യേറ്റമുണ്ടായി. അയാൾ കെ എസ് ആർ ടി സിയുടെ സർവീസ് മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടും ആ യദുവിനെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ എന്ത് തെറ്റാണ് യദു ചെയ്തത് എന്നുള്ള എന്നുള്ളത് മാനേജ്മെന്റ് വ്യക്തമാക്കണം. എം എൽ എയുടെയും മേയറുടെയും താളത്തിനൊത്ത് തുള്ളിക്കൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഈ സമീപനത്തിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറിയില്ലെങ്കിൽ വളരെ ശക്തമായ നടപടി സ്വീകരിക്കണം, സ്വീകരിക്കും. അതുകൊണ്ട് കേസെടുക്കാത്ത പോലീസ്, നട റോഡിൽ ഗുണ്ടായിസം കാണിച്ച എം എൽ എയും മേയറും അതുപോലെ തന്നെ മാനേജ്മെന്റ്, ഇവരെല്ലാം പോലീസ്, കേസെടുക്കാത്ത പോലീസ് ഉൾപ്പെടെ ഇവരെല്ലാം ഈ കാര്യത്തിൽ കുറ്റകരമായ നിയമലംഘനങ്ങളാണ് ഇവരെല്ലാവരും നടത്തിയിട്ടുള്ളത്. ജനപ്രതിനിധികൾ ആലോചിക്കേണ്ടത് ജനങ്ങൾ നൽകുന്നതാണ് ഈ അധികാരം. ജനങ്ങളുടെ വിശ്വാസമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജനപ്ര ജനപ്രതിനിധി എന്നുള്ള പദവി. ജനങ്ങൾ എന്ന് അവർ നൽകുന്ന അധികാരം പിൻവലിക്കുന്നോ അന്ന് നിങ്ങളും ഒരു സാധാരണക്കാരനായി റോഡിലൂടെ നടക്കേണ്ടവരാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ആ ജനങ്ങൾ നൽകിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് നേരെയും തൊഴിലാളികൾക്ക് നേരെയും കുതിര കയറുന്ന ഈ നടപടി ഭരണകക്ഷിയാണ് എന്നുള്ള അഹങ്കാരം കൊണ്ട് മാത്രമാണ്. ഇവിടെ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾക്ക് എന്തുമാകാമെന്നുള്ളതാണ്. ഞങ്ങൾ ഭരണകക്ഷിയിൽപ്പെട്ടവരാണ്. ഞങ്ങളെ തടയാൻ നിങ്ങളാ ഞങ്ങൾ യാത്ര ചെയ്യുന്ന റോഡിലൂടെ ഞങ്ങൾക്ക് സൈഡ് തരാതെ പോകാൻ നിങ്ങൾ ആരാണ്? ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുന്നത്, ഞങ്ങളുടെ അതിവേഗത്തിലുള്ള യാത്ര തടസ്സപ്പെടുത്തുന്നയാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും, ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തും. എന്ത് സന്ദേശമാണ് ഈ സംഭവങ്ങൾ കേരളത്തിലെ തൊഴിലാളികൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും നൽകുന്നത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കണം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി എന്താണ് ഈ കാര്യത്തിൽ മൗനം അവലംബിക്കുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അടിയന്തിരമായി മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് മേയർക്കും എം എൽ എക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസെടുക്കാനും യദുവിന് പതിവ് പോലെ ഡ്യൂട്ടി കൊടുക്കുന്നതിനും യദുവിന് നടത്തിയിട്ടുള്ള യദുവിനെതിരായി എടുത്തിട്ടുള്ള എല്ലാ കേസുകളും പിൻവലിക്കുന്നതിനും അടിയന്തിരമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ചീഫ് ഓഫീസ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ഡ്രൈവേഴ്സ് യൂണിയൻ.